മമ്പയർ കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. വളമായി സ്വല്പം വെണ്ണീർ ഇട്ടുകൊടുത്താൽ മതി. 2-3 ഇലകൾ വന്നു കഴിയുമ്പോൾ മണ്ണ് രണ്ട് വശത്തു നിന്നും കടക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെടിക്ക് പടരാൻ വേണ്ടി മതിലിൽ ആണിയടിച്ച് ചരട് കെട്ടിക്കൊടുത്തു. ചെടികൾ നന്നായി വളർന്ന് ധാരാളം പയർ ഉണ്ടായി. പച്ചപ്പയർ പറിച്ച് കറി വയ്ക്കാൻ നോക്കിയപ്പോൾ അത്ര രുചിയില്ല. അപ്പോൾ പയർ ഉണങ്ങാൻ വെച്ചു. ഉണങ്ങിയ ശേഷം പൊളിച്ച് വീണ്ടും മമ്പയറാക്കി. ഇപ്പോൾ കറി വെച്ചാൽ നല്ല രുചിയാണ്.